ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സാധാരണ മുസ്ലിം പുരോഹിതന്മാര് പറയുന്ന വാക്കുകൾക്ക് ഭയങ്കര സ്വീകാര്യതയുണ്ട് നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ. കാരണം എന്താണെന്ന് അറിയാമോ? നമ്മൾ എന്തെങ്കിലും പറയുമ്പോ നീ ആരാ ഞങ്ങളുടെ മതത്തെക്കുറിച്ച് പറയാൻ? മതത്തെക്കുറിച്ച് നന്നായി പഠിച്ചവർ, മതത്തെക്കുറിച്ച് അറിയുന്നവർ, അവര് പറയട്ടെ, ഞങ്ങളത് കേട്ടോളാമെന്നാ സാധാരണ പറയാറുള്ളത്. ശരി, എന്നാ പിന്നെ അവരങ്ങ് പറയട്ടെ. നമ്മൾ പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. നമ്മൾ ചിലപ്പോൾ ഇസ്ലാമിനെ കുറിച്ചിട്ട് ശത്രുതയുണ്ട്, അതുകൊണ്ട് ഇല്ലാത്തത് പറയുന്നതാണ് എന്നൊക്കെ ഇവര് പറയും. അത് സർവ്വസാധാരണമാണ്. പിന്നെ ചില ആളുകൾക്ക് അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, അവിടെ എത്തിയിട്ടുമില്ല എന്ന് പറയുന്നത് പോലത്തെ അവസ്ഥയാ. മതത്തെ വിമർശിക്കുകയും ചെയ്തു, മുന്നോട്ട് പോകണമെങ്കിൽ മതത്തെ സംബന്ധിച്ച് ഒന്നും അറിയത്തുമില്ല. ആരോ എന്തോ എവിടെയോ എപ്പോഴോ എത്രയോ പറയുന്നതൊക്കെ കേട്ടിട്ട് അയ്യോ എന്നാ പിന്നെ എനിക്ക് ഈ മതം വേണ്ട എന്നങ്ങ് തീരുമാനിച്ചവരാ. എന്നിട്ട് വായെ കൊള്ളാത്ത എന്തൊക്കെയോ പറഞ്ഞും പോയി. ഏ അത് മതവിശ്വാസികളെ ഏറ്റുപിടിച്ചു വെച്ചിട്ടുണ്ട് ഒരു അവസരം നോക്കി. അപ്പൊ ഇനിയും അവരെ ഒന്ന് പ്രീണിപ്പിക്കണം, ആ മതവിശ്വാസികളെ ഒന്ന് താങ്ങി നിൽക്കണം. ഒരുപാട് ശത്രുത, അവരോട് ശത്രുത ഉണ്ടായിട്ട് വല്ലാതെ മുന്നോട്ട് പോകണ്ടെന്ന് വിചാരിച്ച് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെ വിമർശിക്കാനാണിപ്പോ കുറച്ച് ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്. കാരണം അവർക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല, അതറിയണമെന്നൊരു നിർബന്ധവും ഇല്ല. പക്ഷേ ഞാൻ ഏത് വസ്തുത വിമർശിച്ചാലും ശരി, ഇസ്ലാമിലെ പ്രമാണങ്ങളിലുള്ള വിഷയങ്ങളെ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അത് പിന്നെ ഞാൻ പറഞ്ഞത് തെറ്റാണ് എങ്കിൽ അത് തെളിയിക്കാനുള്ള സാധ്യതകളും ഇവിടെയുണ്ട്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയണത് കേട്ടിട്ടോ അതല്ലെങ്കിൽ അമർഷം തോന്നിയിട്ടോ ഒന്നും ഞാൻ ഇസ്ലാമിനെ കുറിച്ചിട്ട് യാതൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുമുണ്ടത്. അപ്പോ നമുക്ക് മറുപടികളുമായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രമാത്രം വിമർശിക്കപ്പെടുന്നത് എന്നറിയണ്ടേ? ഇസ്ലാമിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരേണ്ടത്, നമുക്ക് മനസ്സിലാക്കി തരേണ്ടത് ഇസ്ലാമിലെ പണ്ഡിതന്മാരാണെന്നല്ലേ പൊതുവെ പറയാറ്. ശരിയെന്നാ പണ്ഡിതന്മാര് തന്നെ പറയട്ടെ, നമുക്കത് കേൾക്കാം. ഏ ഇസ്ലാമിലെ പണ്ഡിതന്മാര് പറഞ്ഞു കഴിഞ്ഞാല് അതിന് സ്വീകാര്യതയുണ്ടല്ലോ നമ്മുടെ സമൂഹത്തില്. ശരി, പറയട്ടെ.
ഏറ്റവും വലിയ ഇമാമ് ആരായിരുന്നു? റസൂലാണല്ലോ. റസൂല് മദീനത്തെ പള്ളിയിൽ, അവിടെ ഖബർസ്ഥാനിൽ അല്ലേ? എന്നാ നിങ്ങൾ ആലോചിച്ചു, സുന്നി വിശ്വാസം അനുസരിച്ച് മരിച്ചോല് നിസ്കരിക്കുന്നു എന്നാ. എന്നാ പിന്നെ അന്നിസ്കാരം നബിക്ക് ഖബറിന്റെ മുകളിൽ ഒന്നും ആവാലോ അല്ലേ? മദീനത്ത് ളുഹ്ർ ബാങ്ക് കൊടുക്കുക. അപ്പൊ നബി ഇങ്ങനെ ചോദിക്കുക ഖബറിന്ന്, അബൂബക്കറെ ബാങ്ക് കൊടുക്കൂലേ? അപ്പൊ അവിടെ നിൽക്കട്ടെ, ഞാൻ ഒന്നെടുത്ത് രണ്ടരക്കായ നിസ്കരിക്കട്ടെ, ഞാൻ വരട്ടോ ഇമാമിന്.
സുന്നി വിശ്വാസ പ്രകാരം എന്താ? മരിച്ചോല് നിസ്കരിക്കുന്നു എന്നാ. അപ്പൊ മരിച്ചവർ നിസ്കരിക്കുക, റസൂലുള്ള നിസ്കരിച്ചുകൊണ്ടിരിക്കണം. ആ ഇമാമത്ത് റസൂലിന് പള്ളിക്കാട്ട് പിന്നെ റസൂലിന്റെ ശ്മശാനത്തിന് ഏറി വരാലോ, മഗ്‌രിബിനും ഇശാക്കും ളുഹറിനും ഒക്കെ. അങ്ങനെ ഒരു സംഭവം ഇല്ല.
അപ്പൊ അങ്ങനെ ഒരു സംഭവമില്ല. കേട്ടോളൂ, അങ്ങനെ ഒരു സംഭവമുണ്ട്. നൂറ് ഇമാമിങ്ങൾ എങ്ങനെ പറഞ്ഞിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ധൈര്യമുണ്ടെങ്കിൽ മുജാഹിദ്
ചില ആളുകൾ പറയും, ആ മുഹീദ്ദീൻ ഷെയ്ഖാണോ അതോ സി എം മടവൂർ ഔലിയയാണോ, അവരെ ഫിസിക്കൽ ബോഡി ഇവിടെ ഉണ്ടെങ്കിലും അവരെ അങ്ങ് മക്കത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുക, കഅബയെ ചുറ്റി വലയം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് അവരെ പോലെയുള്ള ആളുകളെ ഒന്നും പറയാൻ നമ്മൾ ആയിട്ടില്ല. അവര് ചിലപ്പോൾ ബീഡി വലിക്കുന്നുണ്ടാവും, ശരിക്കും അവര് ബീഡിയല്ല വലിക്കുന്നത്. നോമ്പിന് അവര് ഭക്ഷണം കഴിക്കുന്നുണ്ടാകും, പക്ഷെ അവരുടെ നോമ്പിൽ അത് തൊടാറില്ല. ഇങ്ങനെ കുറെ വിഡ്ഢി പ്രഭാഷകരുണ്ട്. അവരെ പറയുന്നതെല്ലാം നമ്പർ വൺ വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അത് വിഷയവുമല്ല. അവർക്കത് തോന്നാത്തിടത്തോളം കാലം അത് വിവരക്കേടാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോ പ്രവാചകൻ മരിച്ചു, ഖബറിലാണ്. എന്നാലും പ്രവാചകൻ മരിച്ചിട്ടില്ല എന്ന് ഇസ്ലാമിലെ ഒരു സുന്നി വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബാങ്ക് കൊടുക്കില്ലേ പ്രവാചകൻ ഖബറിനകത്ത് കിടന്ന്? പ്രവാചകൻ ഒലുവെടുത്ത് നമസ്കരിക്കില്ലേ ഖബറിനകത്ത് തന്നെ കിടന്നിട്ട്? ഇതാണ് ബാലുശ്ശേരിയുടെ ചോദ്യം. ശരി,
ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറായിക്കോ. ഇമാമുകൾ ഖബറിൽ ജീവിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, റഅയ്തു മൂസാ ഖായിമൻ യുസല്ലി ഫീ ഖബ്രിഹി. ഞാൻ മൂസാ നബിയെ കണ്ടു, ഖായിമൻ യുസല്ലി ഫീ ഖബ്രിഹി, ഖബറിൽ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. ആരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം സുയൂത്തി തങ്ങൾ പറയുന്നു, സാബിത്തുൽ ബുന്നാനിയെ ഖബറടക്കി. ഫീ അദ്ഖൽതു സാബിതൻ അൽ ബുന്നാനി എന്നവരെ ഞാൻ ഖബറിൽ കടത്തി വെച്ചു. ഫീ ലഹദിഹി, അവിടുത്തെ പള്ളക്കുഴിയിൽ. വമഹി ഹമീദ് തവീൽ എന്നവരെന്റെ കൂടെയുണ്ട്. ഫലമ്മാ സവ്വൈതു അലൈഹി ലബിന കമാ ഫലമ്മാ സവ്വൈന അലൈഹി ലബിന, ഇഷ്ടികകൾ ഞങ്ങൾ ക്രമീകരിച്ചു. ഫസഖത്തത് ലബിനത്തുൻ, ഒരു ഇഷ്ടിക അങ്ങ് വീണു. ഫൈദാ ഹുവ യുസല്ലി ഫീ ഖബ്രിഹി, അവിടുന്ന് ഖബറിൽ നിസ്കരിക്കുന്നു. വകാന യഖൂലു ഫീ ദുആഇഹി, അവിടുന്ന് ജീവിതകാലത്ത് ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ഇൻ കുൻത അഅതൈത അഹദൻ മിൻ ഖൽഖിക മിനസ് സ്വലാത്തി ഫീ ഖബ്രിഹി ഫഅതിനിഹാ. അല്ലാഹുവേ, ഖബറിൽ നിസ്കരിക്കാൻ നീ ആർക്കെങ്കിലും നിയോഗം കൊടുത്താൽ അതെനിക്ക് തരണേ അല്ലാ എന്ന്.
അഹ്ലുസുന്ന വൽ ജമാഅ
എന്തറിയോ?
ജീവിച്ചിരിക്കുന്ന മനുഷ്യനോടാണ് അള്ളാഹു നമസ്കരിക്കാൻ പറഞ്ഞത്. മരിച്ചു കഴിഞ്ഞ് ഖബറിലും നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഖബർ എത്ര ഉണ്ടാകുമെന്ന് നമുക്കറിയാമല്ലോ, ആറടി മണ്ണ്. ചരിഞ്ഞും തിരിഞ്ഞും കിടക്കാൻ പോലും സ്ഥലമില്ലാത്ത ആ ഇടുങ്ങിയ മണ്ണിനകത്ത് നിന്ന് നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവരെ ഇത്രയ്ക്കേ ഉള്ളൂ ഇവരുടെ ബുദ്ധി. കാരണം ഇവര് എന്തു പറഞ്ഞാലും അത് ഉൾക്കൊള്ളാനും അത് വിശ്വസിക്കാനും അങ്ങനെ തന്നെ തൊള്ള തൊടാതെ വിഴുങ്ങാനും ഒരു ജനതയുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും അവർ ഈ വിവരക്കേടുകൾ പാടിക്കൊണ്ടിരിക്കുന്നത്.
മുഹമ്മദ് നബീന്റെ ഒരു ഹദീസ്, സഹിയായ ഹദീസ്, അത് നിഷേധിക്കുന്നവൻ നബിയെ നിഷേധിച്ചു കാഫിറായി. സഹീഹ് ബുഖാരിയിലെ ഒരു റിപ്പോർട്ടറുടെ ഹദീസ്, ഇനി ഞാൻ പറയുന്ന പോയിന്റ് ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. ഹദീസ് ഗ്രന്ഥത്തിലെ മേലെയുള്ള ഹദീസ് ബുഖാരിയിലെ, അത് റിപ്പോർട്ട് ചെയ്ത അതേ ആള് താഴെ വേറൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്തു. ഇത് സ്വീകാര്യവും ഇത് സ്വീകാര്യവുമല്ല. ഒരാൾക്ക് തന്നെ മേലെ ഏതൊരു ഹദീസ് റിപ്പോർട്ടർ ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്തോ അത് സ്വീകാര്യം, അതേ ഹദീസ് റിപ്പോർട്ടർ താഴെ റിപ്പോർട്ട് ചെയ്ത ഹദീസ് സ്വീകാര്യമല്ല. ഇമാം ബുഖാരിയിൽ നിന്ന് ഒരു ഹദീസ് ഒരാൾ നിഷേധിച്ചാൽ അയാൾ കാഫിറാണ്. ഇസ്ലാം
നമുക്കും ഇതേ അറിയേണ്ടു. അതായത് എന്തുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ച് ജീവിച്ചു പോയ പ്രവാചകനോട് നിങ്ങൾക്ക് ഇത്രയധികം അമർഷമുണ്ടാകുന്നത് എന്ന് ചോദിക്കാറില്ലേ പലപ്പോഴും ഉസ്താദുമാര്? ഇതാണ് അതിന്റെ മറുപടി. അതായത് പ്രവാചകനെ കുറിച്ച് ബുഖാരി എഴുതിയത് മുഴുവനും ഈ കാലഘട്ടത്തിലും സ്വീകാര്യമാണ്. അതാണ് അവർ പറയുന്നത്. ഇപ്പോ പ്രവാചകനെ കുറിച്ച് ബുഖാരി എഴുതിയ ഏതെങ്കിലും ഒരു ഹദീസ് തള്ളിയാൽ അവൻ വിശ്വാസിയല്ല, അവൻ മുസ്ലിമല്ല, അവൻ ഇസ്ലാമിൽപ്പെട്ടവനല്ല. അപ്പോ പ്രവാചകനെ സ്ത്രീലമ്പടനാക്കിയതും യുദ്ധക്കൊതിയനാക്കിയതും പ്രവാചകനെ പെണ്ണുപിടിയനാക്കിയതും എന്ന് തുടങ്ങി പ്രവാചകന്റെ പേരിൽ ഇന്ന് ഇസ്ലാം മത വിമർശകരായിട്ടുള്ള ആളുകൾ ആരോപിക്കുന്ന സകലമാന കാര്യങ്ങളും ബുഖാരി സത്യമാണ് എന്ന് രേഖപ്പെടുത്തിയ പുസ്തകങ്ങളിൽ നിന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബുഖാരി തട്ടിയാൽ നമ്മൾ വിശ്വാസിയല്ല. ശരി,
അയാൾ പുറത്തുപോയി. പിന്നെ അയാൾ നിസ്കരിച്ചിട്ട് കാര്യമില്ല, ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല, നോമ്പ് നോറ്റിട്ട് കാര്യമില്ല, ബുഖാരിയിലെ മറ്റേ ഹദീസ് സ്വീകരിച്ചിട്ട് കാര്യമില്ല, മുസ്ലിമിലെ വേറെ ഹദീസ് സ്വീകരിച്ചിട്ട് കാര്യമില്ല. ഉറപ്പ് അയാൾ ഇസ്ലാം എന്ന ടോട്ടൽ അയാൾ പിന്നെ മുസ്ലിമായി എണ്ണാൻ പറ്റില്ല. അയാൾ
Says, do not call them dead, they are alive. When Nabi Sallallahu Alaihi Wasallam fi Sahih Muslim, open up Sahih Muslim, twice narrated. He says, when I went to Isra, fi Isra wal Mi'raj, I passed by Musa, كان يصلي في قبره. He was standing praying in his grave, Musa alayhi salam. So Nabi
വിശ്വാസം അനുസരിച്ച് മരിച്ചോല് നിസ്കരിക്കുന്നു എന്നാ. എന്നാ പിന്നെ അന്നിസ്കാരം നബിക്ക് ഖബറിന്റെ മുകളിൽ ഒന്നും ആവാലോ അല്ലേ? മദീനത്ത് ളുഹ്ർ ബാങ്ക് കൊടുക്കുക. അപ്പൊ നബി ഇങ്ങനെ ചോദിക്കുക ഖബറിന്ന്, അബൂബക്കറെ ബാങ്ക് കൊടുത്തില്ലേ, ഇപ്പൊ അവിടെ നിൽക്കട്ടെ, ഞാൻ ഒന്നെടുത്ത് രണ്ടരക്കാറ്റ് നിസ്കരിക്കട്ടെ, ഞാൻ വരട്ടോ ഇമാമിന്.
സുന്നി വിശ്വാസ പ്രകാരം എന്താ? മരിച്ചോല് നിസ്കരിക്കുന്നു എന്നാ. അപ്പൊ മരിച്ചവർ നിസ്കരിക്കുക, റസൂലുള്ള നിസ്കരിച്ചുകൊണ്ടിരിക്കണം. ആ ഇമാമത്ത് റസൂലിന് പള്ളിക്കാട്ട് പിന്നെ റസൂലിന്റെ ശ്മശാനത്തിൽ നിന്ന് ഏറി വരാലോ, മഗ്‌രിബിനും ഇശാക്കും ളുഹറിനും ഒക്കെ. അങ്ങനെ ഒരു സംഭവം ഇല്ലേ?
അപ്പൊ അങ്ങനെ ഒരു സംഭവം
ഹദീസിനൊക്കെ ചോദ്യം ചെയ്ത് തുടങ്ങുന്നവന്റെ ഭാവി നിങ്ങളൊരു മുൻകൂട്ടി കണ്ടോളി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം അവന്റെ ഭാവി. നോള പോലെ ഭാവി അതാ. അല്ലാണ്ട് റസൂലിനെതിരെ സംസാരിച്ച് തുടങ്ങിയവനൊക്കെ അള്ള ശിക്ഷിച്ചിട്ടുണ്ട്. ഓൻ അള്ള പഴപ്പിച്ചിട്ടേ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഓൻ നന്നാക്കിയിട്ടില്ല. എന്നിങ്ങനെ ആരെയും ഹദീസിനെ നിഷേധിച്ചും നബിക്കെതിരെ സംസാരിച്ചും ജനങ്ങൾക്കിടയിൽ സംശയം സൃഷ്ടിച്ചും ഏതൊരുത്തൻ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടോ ഓനെ ഈ ഉമ്മത്തുനിന്ന് വേർപെട്ടു പോയിട്ടേ. ഓനെ എന്നും ജനങ്ങൾ വെറുത്തിട്ടേ. ഓനെ കാണുമ്പോ തന്നെ ഞങ്ങൾ ഓടി ഒളിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവാൻ പോവുകയാണ്. അത്രയും.
എങ്ങനെയുണ്ട്? ഇസ്ലാമിൽ നിന്നൊരാള് പുറത്തു പോകാൻ കൂടുതലായിട്ട് ഒന്നും വേണ്ട, ബുഖാരി എഴുതിയ ഒരു ഹദീസിനെ നിഷേധിച്ചാൽ മാത്രം മതി. ബുഖാരിയാണ് ഈ നബിയെ കുറിച്ച് ഇക്കണ്ട വർത്തമാനങ്ങൾ മൊത്തം നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് നമുക്കിതെടുത്ത് വിമർശിക്കേണ്ടി വരുന്നതും. അപ്പൊ പ്രവാചകനെ സംബന്ധിച്ച് ആർക്കും ഒരു എതിരഭിപ്രായവുമില്ല. ബുഖാരി എന്ന പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ തുറന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും. അതിന് നിങ്ങളിനിപ്പോ നമ്മളെ തെറി പറഞ്ഞിട്ടോ തന്തയ്ക്ക് വിളിച്ചിട്ടോ എന്നെ ഉണ്ടാക്കിയവൻ ആരാണെന്ന് ചോദിച്ചിട്ട് പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ല. ആദ്യം ബുഖാരിയെ ഉണ്ടാക്കിയവൻ ആരാണ് എന്ന് നോക്ക്, എന്നിട്ട് നിങ്ങൾ അതിനൊരു പരിഹാരം കണ്ടാ മതി. അപ്പൊ പ്രവാചകനെ വിമർശിക്കുകയോ ബുഖാരി ഹദീസിനെ വിമർശിക്കുകയോ ചെയ്താൽ അവൻ അനുഭവിക്കുമെന്നല്ലേ പറഞ്ഞത്. ഇന്ന് മുജാഹിദ് ബാലുശ്ശേരിക്ക് ശബ്ദമൊക്കെ പോയിരിക്കുവാണ്. നാളെ നമുക്കും പോകാൻ കേട്ടോ. അത് ഞാൻ പുച്ഛിച്ചതല്ല പറഞ്ഞത്. അതായത് എല്ലാവർക്കും വരാം, സകലമാന മനുഷ്യന്റെയും ജീവിതത്തിലുള്ളതാണ് ഇത്തരം പ്രയാസങ്ങളൊക്കെ. അത് അല്ലാതെ അള്ളാഹുവിനെ വിമർശിക്കുന്നത് കൊണ്ട്, ഇസ്ലാമിനെ വിമർശിക്കുന്നത് കൊണ്ട് ഒരു വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിന്റെ കുറച്ച് പരീക്ഷണവും മറ്റു ചില ആളുകൾക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹവും, അതൊക്കെ നിങ്ങൾ പറയുന്നത് കൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. നിർത്തിപ്പൊടിയെന്ന് എന്താ നിന്റെ വീടാ ഇത്? ഏ എന്റെ ചിലപ്പോഴൊക്കെ നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചേ? ഇറങ്ങിപ്പോടാ. ഓരോന്ന് കേറിയെങ്കി വരും. ആ സുഡാപ്പി കുഞ്ഞുങ്ങൾ പുതു പുതിയ സോപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ജോലി അത് തന്നെയല്ലേ. നിന്നെ ഉണ്ടാക്കിയതല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആഹാ, മുഹമ്മദ് റാഷിദ് എന്താടാ വാപ്പായെ തപ്പി ഇറങ്ങിയതാ നീ? ഉം വാപ്പായെ തപ്പി ഇറങ്ങിയതാണോ? ഉമ്മായോട് കുറച്ച് സോപ്പിട്ടങ്ങ് ചോദിച്ചാ പോരേടാ, ഇതുവരെ കാണിച്ചു തന്നത് തന്നെയാണോ വാപ്പ അല്ലേ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറയാമല്ലോ. പ്രവാചകനെ പറയുന്നവള് മുസ്ലിം ആണോ? ആണെങ്കിൽ തട്ടം എവിടെ? ഒന്ന് പോടാ അവിടുന്ന്. കുറെ എണ്ണം ഇങ്ങനെ തട്ടം പുതപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കോളും. ഒരു കാര്യവും ഇല്ല ഇതിന്റെ ഒന്നും, എന്നാലും ഇറങ്ങിത്തിരിക്കും. ഇവിടെ പ്രവാചകനെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം, അറിയണം. ഉം ശരി, നമുക്കറിയാം. എനിക്ക് ഇവരൊക്കെ ഒന്ന് പറയട്ടെ, കൂടിയ എണ്ണം സാധനങ്ങളും അടിച്ചുകൊണ്ട് വന്നിരിപ്പുണ്ട്.
അള്ളാന്റെ റസൂല് സാധാരണക്കാരനാണ് എന്ന് പറയുന്ന ചില വഹാബികളുണ്ട് ഈ നാട്ടിലുണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടോ? ആ, കുറച്ചൊക്കെ ഉണ്ട്. അങ്ങനെയാണ് രോഗം പടർന്നിങ്ങനെ പിടിക്കും ഇല്ലേ? താജുൽ ഉലമ ഉള്ളാളത്തെ ഉപ്പാപ്പനോട് ചോദിച്ചു, സുന്നി ഉസ്താദുമാര് വഅള് പറഞ്ഞിട്ട് ആരും സുന്നിയാവലില്ല, വളരെ കുറഞ്ഞ ആളുകളെ സുന്നിയാവലുള്ളൂ. എന്നാലോ ഈ മുജാഹിദിന്റെ മൗലവിമാര് വന്ന് പ്രസംഗിച്ചിട്ട് കുറേ എണ്ണം മുജാഹിദായി പോകുന്നല്ലോ. ആ താജുൽ ഉലമ ഉള്ളാളത്തെ ഉപ്പാപ്പ മറുപടി പറഞ്ഞത്, മോനെ രോഗം പെട്ടെന്ന് പകരും, ആരോഗ്യം പകരൂല എന്ന് പറഞ്ഞു. എന്റെ ആരോഗ്യം നിങ്ങൾക്ക് പകരുമോ? എന്നാ രോഗം പെട്ടെന്ന് പകരും. അതാണ് ഈ മുജാഹിദ് എന്ന് പറഞ്ഞ ഒരു രോഗമാണ്, അത് പെട്ടെന്ന് പടരും. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാലോ അത് ആരോഗ്യമാണ്, അതൊരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരൂല. അള്ളാഹു നമുക്കൊക്കെ ഹിദായത്തിനെ നിലനിർത്തി തരുമാറാവട്ടെ.
എങ്ങനെയുണ്ട്? അതായത് ഇവർക്ക് ഒരൊറ്റ ഖുർആനേ ഉള്ളൂ, ഒറ്റ ഹദീസേ ഉള്ളൂ. പക്ഷേ ഈ ആറ് ഹദീസ് ഗ്രന്ഥങ്ങളെയും ഇവർ അംഗീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഖുർആനിന് ഒരുപാട് പരിഭാഷകളുണ്ട്. സുന്നികൾ ഇറക്കുന്ന പരിഭാഷകൾ മുജാഹിദുകൾ അംഗീകരിക്കില്ല. മുജാഹിദിന്റെ പരിഭാഷ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഒരു ഖുർആനിന് തന്നെ ഒരായിരം പരിഭാഷകൾ അനിവാര്യമായി വന്നത്. ഇതില് സാധാരണ ജനങ്ങൾ എപ്പോഴും കൺഫ്യൂഷനിലാണ്. കാരണം അവര് പ്രാമാണികമായി ഇസ്ലാമിനെ മനസ്സിലാക്കുന്ന ആളുകളല്ല, അവര് സാധാരണക്കാരാണ്. ഇസ്ലാമിൽ ഇപ്പൊ ഇതിനെ സംബന്ധിച്ചിട്ട് ഇസ്ലാമിന്റെ പ്രമാണത്തിൽ എന്താണ് പറഞ്ഞത്, ഖുർആനിൽ എന്താണ് പറഞ്ഞത്, ഹദീസിൽ എന്താണ് പറഞ്ഞത്, അതിന്റെ ഒന്നും പിന്നാലെ യാത്ര ചെയ്തിട്ട് ഇസ്ലാമിനെ അംഗീകരിക്കുന്നവരല്ല. മുസ്ലിമായി ജനിച്ചു, അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ അംഗീകരിക്കുന്നു, അതിനനുസരിച്ച് അവര് ജീവിതം ക്രമപ്പെടുത്താൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ കണ്ടല്ലോ, ഇത് മാത്രമൊന്നുമല്ല, കൂടിയേനെ ഇത് മൊത്തം ഇതുപോലത്തെ വട്ടന്മാരായാലും നമ്മൾ എന്ത് ചെയ്യും? ഈ മതത്തിൽ നിന്നും ഒരുപാട് ആളുകൾ പുറത്തു പോകാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഇതിലെ ഇല്ലോജിക്കലായിട്ടുള്ള വാദങ്ങളാണ്. ബാലിശമായിട്ടുള്ള വാദങ്ങളും അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും ഈ നിർബന്ധിപ്പിച്ച് നമ്മളെ അടിച്ചേൽപ്പിക്കുന്നുണ്ടല്ലോ ഇസ്ലാം. അതുകൊണ്ടൊക്കെയാണ് ഇസ്ലാം ഏറെയും വിമർശിക്കപ്പെടുന്നത്. നോക്കിക്കോ,
അറിഞ്ഞോ അറിയാതെയോ, അറിഞ്ഞോ അറിയാതെയോ. ഞങ്ങൾ ഇടയ്ക്കൊരു കാര്യം പറയാം. ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ദീനിനെതിരാവും. അറിഞ്ഞോ അറിയാതെയോ. തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഈ കാലഘട്ടത്തിൽ മലബാറിൽ വലിയ മോശ മൂല്യശോഷണം സംഭവിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ, തൊള്ളായിരത്തി എൺപത്തഞ്ച് തുടങ്ങിയിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപത്തഞ്ചിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഇടയിൽ ഭയങ്കര മൂല്യശോഷണം മലബാറിൽ സംഭവിച്ചു. ആയിരക്കണക്കിന് നിരീശ്വരവാദികൾ മലബാറിൽ പെരുകിയിട്ടുണ്ട് പല തറവാടുകളിൽ നിന്ന്. മലബാർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിരീശ് മുസ്ലിം നിരീശ്വരവാദി അസോസിയേഷൻ ഉണ്ട്.
അറിഞ്ഞോ അറിയാതെയോ.
എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ നിന്നും ആളുകൾ കൊഴിഞ്ഞു പോകുന്നത്? എന്തുകൊണ്ടാണ് ഈ മതത്തിൽ ആളുകൾക്ക് വിശ്വാസമില്ലാതായി മാറുന്നത്? ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എന്താണോ എഴുതിയത് അതുപോലെ തന്നെ ഇന്നും പ്രാവർത്തികമാക്കണം എന്ന് നിർബന്ധിക്കുന്ന ഒരു ജനവിഭാഗമുള്ളത് കൊണ്ടാണ്. അതായത് ആ കാലഘട്ടത്തിൽ പ്രവാചകൻ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും ആകണമെന്ന് നിങ്ങൾ നിർബന്ധം പിടിച്ചാൽ എന്ത് ചെയ്യും? ആ ഗോത്രകാലത്തെ പ്രവാചകന്റെ ശരികളെ ഇന്നും അങ്ങനെ തന്നെ ശരികളുമായി കൂട്ടിമുട്ടിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഒരിക്കലും, ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ആ മുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലുക. ആ ബഹുദൈവാരാധകരെ നിങ്ങൾ പതിയിരുന്നിട്ടാണെങ്കിലും ശരി വെട്ടിക്കൊന്നേക്കുക. നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് നീ പരുഷ്യമായി പെരുമാറുക, അവരോട് നീ യുദ്ധം ചെയ്യുക. ലോകം മുഴുവനും ഇസ്ലാം എന്ന മതത്തെ മതമായി അംഗീകരിക്കുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. ഇത്തരം വാചകങ്ങള്, ഇത്തരം കൽപ്പനകള്, ഇത്തരം നിർദ്ദേശങ്ങള് ഇന്ന് സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുമെന്നാണോ? പറ്റില്ല. കാരണം ഇന്ന് ജനങ്ങൾക്ക് ലെവലുണ്ട്, അറിയാം അവർക്ക് സത്യവും അസത്യവും വിവേചിച്ചറിയാനുള്ള ഗട്സ് ഉണ്ട് അവർക്ക്. അവര് ചിന്തിക്കും, അവർക്കിന്ന് ബുദ്ധിയുണ്ട്, യുക്തിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, പൊതുബോധമുണ്ട്. അതുകൊണ്ട് അവര് ചിന്തിക്കും, എന്തേ എന്നെ പോലെയല്ലേ അവരും? ഒരു അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചത് കൊണ്ട് അവർക്ക് എന്തേ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലേ? അവരവർക്ക് ഇഷ്ടമുള്ള മതമനുസരിച്ച് ജീവിക്കട്ടെ, ഇവർ ഇവർക്ക് ഇഷ്ടമുള്ള മതമനുസരിച്ച് ജീവിക്കട്ടെ. നമ്മൾ നമ്മുടെ മതം എന്തിനാണ് അവരെ നിർബന്ധിപ്പിച്ച് കെട്ടിവെപ്പിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ടും ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. ഇപ്പൊ ഒരു സ്ത്രീ, അവര് ആസിയ നവാസ് എന്നാണ് അവരുടെ പേര്. അവര് നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചു. എന്നിട്ട് അവർക്ക് തുണി ഉരിയണമെന്ന് തോന്നി, ശരി, അവരത് ചെയ്യുന്നു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ, നല്ലൊരു വിഭാഗം ആളുകൾ പറയുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവരുടെ മാർക്കറ്റിംഗ് ടൂൾ ഇപ്പൊ അവരുടെ ശരീരമാണ്, ശരി, അവരത് ചെയ്യുന്നിടത്തോളം അവർക്ക് കുഴപ്പമില്ല, അവരുടെ ഭർത്താവാണ് അവരുടെ വീഡിയോകൾ പിടിച്ചിടാറുള്ളത്, അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? അങ്ങനെ ഒരു ചിന്താധാര ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു പെൺകുട്ടി ഞാനൊരു പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട്, റാപ്പോ അങ്ങനെ കണ്ടൊരു പാട്ടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആ പെൺകുട്ടിയുടെ വസ്ത്രം പറഞ്ഞ് ഇവിടെ ഭയങ്കരമായ ആരോപണങ്ങളാണ്. അതിന് മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചൂടെ, എന്റെ കുടുംബത്തിലുള്ളവരെല്ലാം ഇങ്ങനെ കയറി പൊക്കിള് തേടിപ്പോകുന്നവരാണോ പിടിക്കുന്നവരാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ നാട് അങ്ങനെയാ. ഒരു പെൺകുട്ടി മുമ്പ് സവാദ് എന്ന് പറയുന്ന ഒരു പയ്യൻ ആ പെൺകുട്ടിയെ നോക്കി സ്വയംഭോഗം ചെയ്തത് ഓർമ്മയില്ലേ? അപ്പോ ആ പെണ്ണിനെതിരെ വലിയ ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. നമ്മുടെ നാട് അങ്ങനെയാ. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാട്ടിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ തന്നെയാ. ഏ അതല്ല മുനീറെ, മുനീറെ എന്ത് കണ്ട് ആസ്വദിക്കാൻ വന്നതാ? സൗന്ദര്യം ആസ്വദിക്കാൻ വന്നതാ? എടാ ഞാൻ വേറെ കല്യാണമൊന്നും കഴിക്കാൻ പോകുന്നില്ല. എന്റെ സൗന്ദര്യമൊന്നും കണ്ട് ആസ്വദിച്ചിട്ട് നീ അവിടെ നിന്ന് സ്വയംഭോഗം ചെയ്യാന്ന് വിചാരിച്ചിട്ട് എന്റെ ചാനലിൽ കയറി വരണ്ട. അതിന് നീ വേറെ എവിടെയെങ്കിലും പോയിക്കോ. ഞാൻ കണ്ണാടി നോക്കിയാലും എവിടെ നോക്കിയാലും എന്റെ സൗന്ദര്യം നിന്നെയൊക്കെ കാണിച്ചിട്ട് ആസ്വദിപ്പിക്കാൻ വേണ്ടി വരുന്ന ആളല്ല ഞാൻ. എനിക്കതിനോട് താല്പര്യവും ഇല്ല. എന്നാ പിന്നെ മേക്കപ്പിൽ മുങ്ങി അങ്ങ് വന്നാ പോരെ, എനിക്കതിന്റെ ആവശ്യമില്ലെന്നേ. അവന് സ്വയംഭോഗം ചെയ്യാനുള്ള സൗന്ദര്യം എനിക്കില്ലത്രേ, അതുകൊണ്ട് അവൻ വന്നത് വെറുതെ ആയിപ്പോയെന്ന്. ഇറങ്ങി പോടാ നീയൊക്കെ. തള്ളമാരെ കണ്ടാലും പെങ്ങന്മാരെ കണ്ടാലും മക്കളെ കണ്ടാലും ഈ ഭോഗം ഭോഗം എന്നുള്ളൊരു ഒറ്റ ചിന്തയേ ഉള്ളൂ. ആ കുഞ്ചാപ്പു പുതിയൊരുത്തൻ വന്നിട്ടുണ്ട്. ഇവള് പറയണത് മുഴുവനും കള്ളമാണ്. എന്നാ സത്യം അങ്ങ് പറയടാ നീയൊക്കെ. വാലും തലയും വെട്ടി അവതരിപ്പിക്കുന്നു, നിന്റെ വേറെന്തെങ്കിലും ആയിരിക്കും വെട്ടുന്നത്. ഇറങ്ങി പോടാ നീയൊക്കെ. ഖുർആനും അറിയില്ല, ഹദീസും അറിയില്ല, പറഞ്ഞാലും മനസ്സിലാവത്തില്ല. ബിസാർ, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഉമ്മാടെ തുണി പൊക്കി നോക്ക്, അതാണ് നിനക്ക് കുറച്ചും കൂടി നല്ലത്. എന്നാ പിന്നെ നിനക്ക് സ്വയംഭോഗം ഉമ്മ ചെയ്തു തരും ചെല്ലേ, അതാണ് നല്ലത്. പെട്ടെന്ന് ചെന്ന് കയറി കൊടുക്ക, അതാണ് നിനക്കൊക്കെ നല്ലത്. നിസാം, എന്താടാ നിന്റെ ഉമ്മ പൊലയാടിയാണെന്നാ? ഇപ്പൊ നമ്മളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ബാപ്പാക്കും അറിയാമോ? പാപ്പ പറഞ്ഞെന്നായിരിക്കും നിനക്കല്ലേ ഉമ്മ ഇങ്ങനെയാണെന്ന്. ആ ശരി. ഇപ്പോ ഇവരൊക്കെ ചിലപ്പോ അമുസ്ലിം നാമത്തിലാണ് കയറി വരുന്നത്. അക്ഷരത്തെറ്റ് വെച്ചിട്ടാണ് നമുക്ക് ഇവരെ പിടിക്കാൻ പറ്റിയ ഇവരാണെന്ന്. കാരണം മലയാളം ഇവർക്ക് നല്ല മലയാളം സംസാരിക്കുന്നതിൽ ഇവർ ഉൾപ്പെടുത്തില്ലല്ലോ. ആ അടുത്തത് വേങ്ങര അപ്പം വന്നിട്ടുണ്ട്. നിന്നെയൊക്കെ ആര് വിളിച്ചടാ ഇങ്ങോട്ട്? ഏ വലിഞ്ഞു കയറി വന്നിട്ട് സൗന്ദര്യം ഇല്ല, ഏ സൗന്ദര്യം കണ്ട് ആസ്വദിക്കാൻ വന്നതാ. ആ പൗൽസൺ അല്ല, നിന്റെ അമ്മയെ കെട്ടിയ നായര്. ഇറങ്ങി പോടാ നീയൊക്കെ. ഓരോന്നിങ്ങ് വരും. അഹമ്മദ് ഖാദർ, എന്താടാ നിന്റെ ഉമ്മായിക്ക് സൗന്ദര്യം ഇല്ലെങ്കിൽ നിന്റെ ഉമ്മായി എടുത്ത് നീ വെളിയിൽ എറിയുവോ? ഉം നൗഫൽ, എന്താടാ നിന്റെ വാപ്പാടെ ചാനലാ ഇത്, ഇറങ്ങിപ്പോവാൻ ആണാ? ഓ വേറെ ഒരുത്തി വന്നിട്ടുണ്ട്, റെയ്സ. പണിയില്ലാത്തവർക്ക് പണി കൊടുക്കുന്ന കൈപ്പണിയാണോ നീ കൊടുക്കുന്നേ എല്ലാവർക്കും? ആ അഞ്ജന, ആ പുതിയൊരു റിപ്പോർട്ടുകാരി ഇറങ്ങിയേക്കുന്നു, നല്ല കൃഷിയിടവുമായിട്ട് വന്നേക്കുവാ. ഉം ഈ പ്രാക്കൊക്കെ എവിടെ കൊണ്ട് കളയുമെന്ന്. അതിന് ഞാൻ പ്രാകത്തക്ക രൂപത്തിലൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഇസ്ലാമിലെ പ്രമാണങ്ങളെ സംബന്ധിച്ചിട്ടല്ലേ സംസാരിച്ചിട്ടുള്ളൂ. ഐമൻ, ആദ്യമേ ഒരു തെറിയെങ്കിലും മലയാളത്തിൽ അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കടാ തെണ്ടി. ഇന്ന് മൊത്തം ഇവന്മാരെ ബ്ലോക്ക് ചെയ്ത് വിടുന്ന തിരക്കിലായിരിക്കുമല്ലോ, കാര്യങ്ങളൊന്നും സംസാരിക്കാനും പറയുമെന്ന് തോന്നണില്ല.
എടാ ടെക് ഫോറേ, നിന്റെ ഉമ്മായോട് പോയി പറ ഇതൊക്കെ കേട്ടാ. മുഹമ്മദ് ഷെരീഫ്, എന്താ നിന്റെ അമ്മയെ കൊന്ന് കെട്ടിത്തൂക്കിട്ട് വന്നതാ നീ? ആണോ? ആ എന്നാ പിന്നെ സജിത ഒരു കാര്യം ചെയ്യ്, അവിടെ പുറകെ പോയിക്കോ, അവളാണ് നിനക്കൊക്കെ പറ്റുന്നത്. ചെല്ലേ, വേഗം ചെല്ലേ. അവളുടെ ഒന്നും പേര് പോലും എന്റെ ചാനലിൽ പറഞ്ഞു പോരുത്, എനിക്കത് ഇഷ്ടമല്ല. നൗഫൽ നൗഷ, ഇതിൽ ഫുള്ള് തെറിയാണ്. മദ്രസ പൊട്ടന്മാരല്ലേടാ, മദ്രസയിൽ നിന്നും പഠിച്ചതല്ലേ പറ്റത്തുള്ളൂ. ഏ എ കെ ഇസഡ്, എന്താടാ നിന്റെ ഉമ്മ വെടിയാണെന്നാ? ആ ശരി, അപ്പൊ വെടിച്ചിയുടെ മോനാണാ നീ? ഉം. ഷമീർ അലി, ഒരു കാര്യം ചെയ്, നിന്റെ ഉമ്മാക്ക് പോയി ട്രീറ്റ് നൽകുന്നീ കേട്ടാ. ആ ഓ സായിപ്പ് വാപ്പായെ തപ്പി ഇറങ്ങിയതാ. ഉമ്മ ഒരുപാട് പേരെ കാണിച്ചു തന്നിട്ടുണ്ടോടാ നിനക്ക് വാപ്പാണെന്നും പറഞ്ഞ്? ഉം. അവന്മാര് മൊത്തം തെറിയുമായിട്ട് ഇറങ്ങിയേക്ക. കാരണം ഇന്ന് പിടിക്കുന്നത് മൊത്തം ഉസ്താദുമാരെയാ. അപ്പൊ ഉസ്താദുമാരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് പൊള്ളും. വേണ്ട, സൂപ്പർലേറ്റീവ് ഇരിക്കുന്നതേ ഉള്ളൂ, ഞാനിപ്പോ എടുത്തിട്ട് തരാം, വിഷമിക്കണ്ട. പള്ളു വിളിക്കണ നിർത്താനോ? ആരാടാ പള്ളു വിളിക്കണത്? ഞാനോ? എടാ ഞാനല്ലല്ലോ പള്ളു വിളിക്കണത്, ഈ വിളിക്കുന്ന ആളുകൾക്ക് മറുപടിയല്ലേ കൊടുക്കുന്നുള്ളൂ. ഉം ഉം ഷബീർ, നിന്റെ ഉമ്മായിട്ട് ചോദിക്കടാ നീ ഏത് കുലത്തിലാണ് ജനിച്ചതെന്ന്. എന്നോട് ചോദിച്ചാ മതിയാ? ഓരോന്ന് ജനിപ്പിച്ച തന്തയെയും തള്ളയെയും നോക്കി ഈ ചാനലിനകത്ത് വന്നേക്കാണ്. ആ കൊള്ളാം, ശരി. എന്തായാലും അമുസ്ലിങ്ങൾക്ക് നിങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ ഒരു സാധ്യതയായി കേട്ടാ, നിങ്ങളുടെ വിവരവും വിവരക്കേടും ഒക്കെ. ഏ എല്ലാം ലിംഗം കൊണ്ടാണ് ചിന്തിക്കുന്നത് എന്ന് ആൾക്കാർക്ക് മനസ്സിലായി. ഉം ഉം. ഷാമിൽ, ഓ പണിയില്ലാത്തവർക്ക് പണി കൊടുക്കണമെന്നാണോടാ നീ? ആദ്യം ഒരു കാര്യം ചെയ്യ്, മദ്രസയിലെ കുണ്ടനടി കുണ്ടനടിക്കാരന്മാരായിട്ടുള്ള ഉസ്താദന്മാർക്ക് പോയൊരു പണി കൊടുക്ക ചെല്ലേ. അവന്മാർക്കേ നെഞ്ചിലെ കല്ലങ്ങിറങ്ങട്ടെ. മോയിൻകുട്ടി ആരെയാടാ മലരേന്ന് വിളിച്ചത്? ഉസ്താദിനെയാണോ അതോ നിന്റെ തന്തയാണോ മലരേന്ന് വിളിച്ചത്?
എന്തിനാ മക്കളെ ഇങ്ങനെ അളിയാൻ നിക്കണ? അതിന് ഇവർക്ക് വല്ല അളിയലോ വല്ലതും ഉണ്ടാ? ഇവർക്ക് തള്ളക്ക് വിളിപ്പിച്ചാലും കുഴപ്പമില്ല, തന്തയ്ക്ക് വിളിപ്പിച്ചാലും കുഴപ്പമില്ല, അതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. തള്ളയെ വരെ ഏ ഉം ശരി. ഉം അടുത്ത ഒരു മരണം നോക്കിക്കോ, തുപ്പലാണേ. ഇവന്റെ മലത്തിനും മൂത്രത്തിനും വരെ ഒരുപാട് ഭക്തരുണ്ടാകും, കാവല് നിൽക്കുന്നുണ്ടാകും. കാരണം മൻ അനസ് പത്ത് പതിനൊന്ന് വർഷം വരെ നബിയുടെ മലവും മൂത്രവും ഒന്നും ഒരു നോക്ക് കാണാൻ കാത്തിരുന്നില്ലേ? പത്ത് വർഷത്തോളം നബിയുടെ മലത്തിനും മൂത്രത്തിനും വേണ്ടി യാത്ര ചെയ്തിട്ട് കിട്ടിയില്ല. അതിനേക്കാൾ മഹത്വമേറിയ മലവും മൂത്രവും തുപ്പലിനുമൊക്കെ ഇവിടെ അടിയാണ്. കണ്ടില്ലേ? തീർന്നിട്ടില്ല, ഇനിയും ബഹുത്തുപടാ സാധനം വരുന്നുണ്ട്.
ഇപ്പോൾ സഹോദരന് വേണ്ടി കിഡ്നി നൽകിയ ഒരു സഹോദരിയാണ് ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അവർക്ക് കിഡ്നി നൽകിയതിന്റെ പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടുമോ എന്നാണ് അറിയേണ്ടത്.
ഇസ്ലാമിക വീക്ഷണപ്രകാരം അവയവദാനം അത് പാടില്ല എന്നാണ്. ഒരു മുസ്ലിമിന്റെ അവയവം അവനെ സംബന്ധിച്ചിടത്തോളം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് ഉടമയുള്ളതല്ല, അത് അള്ളാഹുവിന്റെ ഉടമയിലുള്ളതാണ്. അവനാന്റെ അവയവത്തിന്റെ മേലുള്ള ഉടമാവകാശം തനിക്കില്ല. അത് സംരക്ഷിക്കേണ്ട ഒരു ഇസ്തിഹ്ഖാക്ക് ബാധ്യതയാണ് അവനാനുള്ളത്. അതിനാൽ കിഡ്നിയാണെങ്കിലും മറ്റ് അവയവങ്ങളാണെങ്കിലും രക്തമല്ലാത്ത മറ്റ് കണ്ണോ മറ്റ് ഏത് അവയവങ്ങളാണെങ്കിലും അത് തന്റെ ജീവിച്ചിരിക്കുന്ന സമയത്ത് മറ്റൊരാളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ പോലും കൊടുക്കൽ അനുവദനീയമല്ല എന്ന നിയമം. അതിനാൽ അതങ്ങനെ കൊടുത്താൽ അതിന് പ്രതിഫലം പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം ഇസ്ലാം അനുവദിക്കാത്തൊരു കാര്യം ചെയ്തതിന്റെ പേരിൽ പിന്നെ എങ്ങനെ പ്രതിഫലം പ്രതീക്ഷിക്കാനാണ്?
എങ്കിൽ ഇസ്ലാം അനുവദിക്കാത്തൊരു കാര്യം സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നൽകി എന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ശിക്ഷ ലഭിക്കുമോ?
അതല്ലേ ഇസ്ലാം അനുവദിക്കാത്ത ഹറാമായ ഒരു കാര്യമാണ് എങ്കിൽ അത് ശിക്ഷിക്കപ്പെടുന്ന കാര്യം തന്നെയാണല്ലോ. ഇസ്ലാം അനുവദിക്കാത്ത ഹറാമാണത് എന്നാണ് ശറഇന്റെ കാഴ്ചപ്പാടിൽ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഈ വിഷയത്തിൽ ഏകാഭിപ്രായക്കാരാണ്. അവനാന്റെ ശരീരത്തിന്റെ രണ്ട് കിഡ്നി ഉണ്ടെങ്കിൽ, രണ്ട് മറ്റ് അവയവങ്ങളുണ്ടെങ്കിൽ, രണ്ട് കണ്ണുണ്ടെങ്കിൽ അതൊക്കെയും ഒരു വ്യക്തിക്ക് വേണ്ടി അള്ളാഹു തആല നൽകിയിട്ടുള്ള അവന്റെ ഭാഗത്ത് നിന്നുള്ള വലിയൊരു ഔദാര്യമാണ്. അത് അവന്റെ ഉടമയിലുള്ളതുമാണ്. അതിനാൽ അത് എടുത്ത് നഷ്ടപ്പെടുത്തുകയോ മറ്റാർക്കെങ്കിലും ദാനം നൽകുകയോ ചെയ്യാനുള്ള അവകാശവും അനുവാദവും അവനില്ല. അതുകൊണ്ട് തന്നെ അത് മറ്റൊരാൾക്ക് കൊടുക്കൽ ഹറാമാണ് എന്നായാൽ പിന്നെ അതിനെങ്ങനെ പ്രതിഫലം ലഭിക്കുക? അതുകൊണ്ട് അള്ളാഹുവിനോട് അത്തരം ആളുകൾ തൗബ ചെയ്ത് പശ്ചാത്തപിക്കുകയാണ് വേണ്ടത്. അന്ന് ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ ചെയ്തു പോയി, അതിനെ പുറത്തു തരണേ എന്നും പറഞ്ഞ് പശ്ചാത്തപിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ശറഇന്റെ.
ഇപ്പോൾ സഹോദരന് വേണ്ടി കിഡ്നി നൽകിയ ഒരു സഹോദരിയാണ് ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്.
എങ്ങനെയുണ്ട്? സ്വന്തം സഹോദരനു വേണ്ടി കിഡ്നി നൽകിയ സഹോദരിയുടെ ചോദ്യമാണ്. അതായത് അള്ളാഹു ഒരാളെ സൃഷ്ടിക്കുന്നത് ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണല്ലോ. അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് അവർക്ക് രോഗം വരുന്നത് പടച്ചോൻ അറിയുന്നില്ല. അദൃശ്യമൊക്കെ അറിയാൻ പടച്ചോൻ, എന്നാലും ഇതറിയാൻ പറ്റുന്നില്ല. ശരി, അങ്ങനെയാണ് കിഡ്നി മാറ്റി വെക്കാൻ തീരുമാനിക്കുന്നത്. അവയവം മാറ്റി വെക്കാൻ പാടുണ്ടോ? ഉം അള്ളാഹു ക്ഷമിക്കുവോ? ഇല്ല. അള്ളാഹുവിനത് ഒരു കാരണവശാലും ക്ഷമിക്കാൻ പറ്റില്ല. കാരണം അള്ളാഹു ഒരാളെ അന്ധനായി ജനിപ്പിച്ചാൽ അന്ധനായിട്ട് തന്നെ അങ്ങ് ജീവിച്ച് മരിച്ചോണം. ഉം ചികിത്സ പോലും പാടില്ല എന്ന് പറയുന്ന ഐറ്റങ്ങളാണ് ഇവരൊക്കെ. തീർന്നിട്ടില്ല.
മുമ്പത്തെ കാലത്തൊക്കെ എല്ലാം നമ്മളെ കൈകൊണ്ട് ചെയ്യണ്ട, വെള്ളം കോരണം, വിറക് കൊത്തണം, ഏ ഇരുന്ന് അടുപ്പ് കത്തിക്കണം, ഇരുന്ന് പത്തിരി പരത്തണം, ഇതൊക്കെയായിരുന്നു പണ്ട്. അപ്പൊ മുട്ടുംകാലെല്ലാം വളയും, ഊര വളയും, എല്ലാം വേണം. ഇങ്ങനെ ഒരുപാട് ജോലിയുണ്ട്. അലക്കലൊക്കെ ഇങ്ങനെ കല്ലുമായിട്ട് ഏറ്റുമുട്ടല. ഇന്ന് ആകെ ഇളകണ ഏതാ? ഒരു ചൂണ്ടുവിരൽ മാത്രം. വെള്ളം തീർന്നോന്ന് പറഞ്ഞാൽ ടിക്ക്, എല്ലാ റൂമിലും വെള്ളത്തിൽ. അലക്കാനോ അലക്കി. വിറകൊത്തണോ? വേണ്ട എന്ന് പറഞ്ഞാല് എല്ലാം കത്തി. ഇതാണ് ഇപ്പൊ ആകെ ഇളകണ ഈ വിരല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മുട്ടുവേദന, ഊരവേദന, എല്ലാ വേദന. ഇപ്പൊ നമ്മളെ പുരയിലൊക്കെ മെഷീൻ ഇറങ്ങാത്തത് ഈ അടിച്ചു വാരണതിന് മാത്രമാണ്. പക്ഷെ അവിടെയും പെണ്ണുങ്ങൾ എന്താക്കിയിട്ടുണ്ട്, പണ്ടത്തെ മാതിരിയല്ല. പണ്ടൊക്കെ നമ്മൾ ഈ അകടിച്ച് അടിച്ച് അടിച്ച് കുറ്റിച്ചൂലായാൽ അതുകൊണ്ടാണ് മുറ്റടിച്ചത് അല്ലെ, കുറ്റിച്ചൂലോണ്ടാ. അപ്പൊ ഒന്ന് കൊമ്പിടാൻ വകുപ്പുണ്ടായി. ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ ഒലക്കന്റെ വലിപ്പമുള്ള ചൂലെടുത്തിട്ട് ഇങ്ങനെ കുത്തനെ നിന്നിട്ട് അടിച്ചത്, എന്നിട്ട് ഊരളകുന്നില്ല, വളയുന്നില്ല. ഇതിന്റെ അസുഖമാണ് ഇപ്പൊ എല്ലാവർക്കും ഉള്ളത്, വ്യായാമക്കുറവാണ്. മുമ്പത്തെ കാലത്തൊക്കെ എല്ലാ
ഉസ്താദന്മാർക്ക് കാര്യം മനസ്സിലായി.